ഹലോ ഡിയർ, എന്തുണ്ട്?
ഹലോ.
ബഷീർ ഭായി അല്ലേ?
ആ ശരി.
ഞാൻ റോഹിച്ചേട്ടൻ പറഞ്ഞിട്ടാണ് വരുന്നത്.
ഓ, വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറേയായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇന്നലെ വിളിച്ചത് അല്ലേ? ആ അപ്പോൾ നിങ്ങൾ ഞാൻ ഇത് കുറേ ദിവസം ഇങ്ങനെ കാണുന്നു ഇതിലേക്ക് പാസ് ചെയ്യുന്ന സമയത്ത്. അപ്പം അടി കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം അങ്ങനെ പോകുന്നു, അൽഹംദുലില്ലാ.
അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലേ? നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തളിപ്പറമ്പിന് അടുത്ത് നിന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വരുന്നത്. നമുക്ക് ഏവർക്കും ഒരാഗ്രഹം ഉണ്ടാവും അല്ലേ, ഒരു നല്ല വണ്ടി മേടിക്കണം. പുതിയ വണ്ടിക്കാണെങ്കിൽ വലിയ പൈസയാവും. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിക്കാൻ ആഗ്രഹിക്കാത്തവർ നമ്മുടെ നാട്ടിലുണ്ടാകില്ല. ഇങ്ങനെ സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടാണ് പരിയാരം തളിപ്പറമ്പ് റൂട്ട്. അങ്ങനെയാണ് ഇവിടെ വരുമ്പോൾ ഒരു നല്ല അടിപൊളി ഒരു സംഗതിയാണ്. കുറേ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് പേ പാർക്കിങ്ങിൻ്റെ പരിപാടിയാണെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറച്ചങ്ങ് ഞാൻ അവിടുന്ന് ആ വളവിലെത്തിയപ്പോൾ അവിടുന്ന് നോക്കിയപ്പോൾ നല്ല ഷോയുണ്ട് കാണാൻ. ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കുറേ വണ്ടികൾ. കറുപ്പുണ്ട്, ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, ആഷ് കളറുണ്ട്, അങ്ങനെ പല കളറിലുള്ള വണ്ടികളൊക്കെ നിരത്തി വെച്ചിരിക്കുമ്പോൾ ഒരു കൗതുകമൊക്കെ തോന്നി. അങ്ങനെയാണ് ഞാനിവിടെ വണ്ടി നിർത്തിയത്, ഇങ്ങോട്ട് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തി മൂന്ന്, അങ്ങനെ പുതിയ പുതിയ വണ്ടികളൊക്കെയാണ് ഇവർ കൊടുക്കുന്നത്. സിംഗിൾ ഓണർ, ഇവർ രണ്ടാമത്തെ ഓണറൊക്കെയുള്ള ആ വണ്ടികളൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞത് എൻ്റെ ഒരു സുഹൃത്താണ്, കരുവഞ്ചാലുള്ള സുഹൃത്താണ്. അങ്ങനെ എന്തായാലും എൻ്റെ വണ്ടി ഞാൻ എന്തായാലും വിൽക്കാൻ വേണ്ടി ശ്രമം നടത്തി നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പോൾ അപ്പോൾ ഞാനും എന്തായാലും ഇവരുമായിട്ടൊരു ടൈപ്പ് ആക്കാന്ന് വെച്ചിട്ട് ഞാൻ കയറി നോക്കിയതാണ്. എന്തായാലും എനിക്ക് ഒരുപാട് വാഹനങ്ങൾ ഇഷ്ടപ്പെട്ടു. ആ വാഹനങ്ങളുടെ റേറ്റൊക്കെ ഒന്ന് നോക്കിയാലോ, നമുക്ക് നോക്കാം. ഇതിലെ മുതലാളി ഇവിടെ ഉണ്ട്, മുതലാളിയോട് തന്നെ നമുക്ക് ചോദിക്കാം അല്ലേ? വാ.
ഇത് കിയ സോണറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പിന്നെ അറുപതിനായിരം കിലോമീറ്ററോടെ ഡീസൽ വാഹനമാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ഡീസൽ വാഹനമാണ്. ഇ എക്സ് വേരിയൻ്റ് ആണ്. സെക്കൻഡ് ഓണർ, എഴുപത്തിനാലായിരം കിലോമീറ്ററോടെ വാഹനം. ഒരുപാട് ആക്സസറീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അത് അലോയ് ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ, വില കൂടിയ സീറ്റ് കവറൊക്കെ ചെയ്തിട്ട് വാഹനമാണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തായിരം രൂപയാണ്. രണ്ടായിരത്തി പതി പിന്നെ പത്തൊമ്പത് മോഡല് വി ഓപ്ഷൻ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന് പത്തൊമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് വെറും എട്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വാഹനമാണ്. എ സി ഫൈവ് സീറ്റാണ്. ഇതിന് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് പിന്നെ സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക്കാണ്. ഒരു ആറായിരം കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഇതിന് ഉദ്ദേശിക്കുന്ന വില എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ലോ ബഡ്ജറ്റിലൊരു വാഹനം ഇത്. ഒരു പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ I ten sports, അമ്പത്തയ്യായിരം കിലോമീറ്ററോടെ second owner വാഹനമാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ. രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഡീസൽ വാഹനമാണ്. സിംഗിൾ ഓണർ, ഒന്ന് ഒരു ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചോദിക്കുന്ന ഒരു രണ്ട് ഇരുപത്തഞ്ചിനൊക്കെ ഫൈനൽ കൊടുക്കാൻ വേണ്ടി പറ്റും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് model V X I WagonR, വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വാഹനമാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഒന്ന്
രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓൺ ഓണർ വാഹനമാണ്. തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനം. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പതിനെട്ട് ഫസ്റ്റാണ് വണ്ടി. സെക്കൻഡ് ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. ഫൈനൽ രണ്ട് നാൽപ്പതിന് നമുക്ക് കൊടുക്കാം.
ഹലോ ഡിയർ, എന്നിട്ട് സുഖമല്ലേ?
ആ, അൽഹംദുലില്ലാ.
എന്താ പേരെന്താ?
ജാഫർ.
ജാഫർ. അടിപൊളിയാണ്, കച്ചവടമൊക്കെ ഉഷാറായി നടക്കുന്നുണ്ടോ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ, നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഞാൻ എനിക്ക് സംശയമുള്ളതേ, സംശയം ചോദിക്കുന്നതിന് കുഴപ്പമില്ലോ.
ആ, ഇല്ല, അതൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം
അപ്പോൾ ഈ സാധനങ്ങൾ ഇങ്ങനെ നിങ്ങൾ വിൽക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ നല്ല പോളിഷൊക്കെ ചെയ്ത് വെക്കുന്നതാണ് ഈ വണ്ടി?
അല്ല, ഏകദേശം എല്ലാം നല്ല കണ്ടീഷനുള്ള വണ്ടിയായിരിക്കും.
ആ ആ
പോളിഷൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അതിന് അത്യാവശ്യം കുറച്ച് ബാക്കോട്ടിലാണ്, പോളിഷെല്ലാം ചെയ്ത് വൃത്തിയാക്കി തന്നെ കൊടുക്കും.
വെക്കും.
ആ,
പിന്നെ അതുപോലെ തന്നെ ഈ എന്തെങ്കിലും ഈ ആക്സിഡൻറ്റ്, മേജർ ആക്സിഡൻ്റ് ഒക്കെ ആയ വണ്ടി നിങ്ങൾ എടുക്കലുണ്ടോ?
ഇല്ല, അങ്ങനത്തെ അങ്ങനെ മെയിനായിട്ടുള്ള അങ്ങനത്തെ എടുക്കില്ല. ഇല്ല ഇല്ല ഇല്ല, നോക്കിയിട്ട് എടുക്കില്ല.
എടുക്കില്ല, അല്ല നോക്കിയിട്ട് എടുക്കുള്ളൂ.
അതെല്ലാം എന്തായാലും പുതിയതാണെങ്കിൽ നോക്കിയിട്ട് എടുക്കില്ല.
ആ, ഇപ്പം സർവീസൊക്കെ നോക്കി അത്
എന്തായാലും സർവീസെല്ലാം നോക്കും കമ്പനി. പിന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ പറയും, നമുക്ക് ഒരാളെ വ്യക്തി ആ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ എടുക്കും.
ആ ആ കണ്ടാൽ മനസ്സിലാവും അല്ലേ? ആ, അതിൽ ഒന്ന് ഒന്നര ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്ന വണ്ടിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷമുണ്ട്, പതിനെട്ട് ലക്ഷമുണ്ട്, ഇരുപത് ലക്ഷം വരെയൊക്കെയുള്ള വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വാഹനങ്ങളുണ്ട്, എല്ലാം നല്ല മോഡിഫൈ ചെയ്ത വാഹനങ്ങളാണ്. മേജർ ആക്സിഡൻ്റ് ആയ വണ്ടിയൊക്കെ ഉണ്ടോ?
നമ്മൾ അത്ര വണ്ടി എടുക്കില്ല.
ഇല്ല ഇല്ല. ആ
നമ്മൾ സെലക്ട് ചെയ്ത നല്ല ലോ കിലോമീറ്റർ മോഡൽ കൂടിയ വണ്ടികളാണ് കൂടുതലും എടുക്കൽ.
ആ അതല്ലേ. കുറേ വർഷമായി ഈ മേഖലയിൽ?
നല്ല വണ്ടി എടുക്കില്ല. നമ്മളൊരു പതിനഞ്ച് വർഷമായി ഉണ്ടല്ലേ.
പതിനഞ്ച് വർഷമായിട്ട് ഈ മേഖലയിലുള്ള ആളാണല്ലേ? അപ്പം നാട് ഇവിടെ തന്നെയാണ്?
നമ്മൾ ഷോറൂം, ആ ഷോറൂം അടുത്ത് കോരമ്പടിയിലുണ്ടായിരുന്നു.
ഓ ആ, അപ്പോൾ കൊടുത്തപ്പോൾ ഇങ്ങോട്ട് മാറിയതല്ലേ?
അവിടുന്ന് ഇപ്പോൾ ഹൈവേക്ക് റോഡ് അങ്ങോട്ടേക്ക് വന്നു.
അതെന്തായാലും ഒരു ഭംഗിയുണ്ട്, വളവ് തന്നെ നല്ല കാണാൻ തന്നെ ലുക്കുണ്ട്.
അതെ അതെ അതെ, കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
കച്ചവടമൊക്കെ ഉഷാറായി നടക്കുന്നുണ്ട്. പല സ്ഥലത്തും ആൾക്കാർ വരുമായിരിക്കും അല്ലേ?
ഓ, ഒരുപാട് ദൂരെ നിന്ന് ആൾ വരുന്നുണ്ട്.
ആ, നെക്സ്റ്റ് ഡ്രൈവ് എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നെക്സ്റ്റ് ഡ്രൈവിന് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. മാത്രമല്ല വേറെ സംഗതി കൂടിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യമില്ല, പോട്ടെ, എൻ്റെ വണ്ടി കൊടുക്കണം എന്ന് തോന്നുന്നെങ്കിൽ ദാ ഇങ്ങോട്ടേക്ക് വന്നോളൂ, ഇവരോട് സംസാരിക്കാം. നിങ്ങൾക്ക് ഇവിടെ വേണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവർ തന്നെ വിൽപ്പന നടത്തും. അതല്ല നിങ്ങൾക്ക് വേറെ നിങ്ങൾ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ബ്രോക്കർമാരായിട്ട് ടൈ മുട്ടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അതും ഇവർ ചെയ്തു തരും. എന്തായാലും വാഹനങ്ങൾ വിൽക്കാനും വാങ്ങാനും പറ്റിയ ഒരിടമാണ് ഇത്. ലൊക്കേഷൻ കൂടി പറഞ്ഞുതരാം. നമ്മുടെ തളിപ്പറമ്പ് നിന്ന് വരുമ്പോൾ കുപ്പം ഐറ്റം കയറി വന്ന് ചുടല വളവുണ്ട്. ആ വളവിൽ തന്നെയാണ് ഈ സ്ഥാപനം. ഇവിടെ ഒരു ജുമാ മസ്ജിദൊക്കെ ഉണ്ട്. ആ മസ്ജിദിന് തൊട്ടടുത്ത് നല്ല അടിപൊളി ഒരു സ്ഥാപനമാണ്. അപ്പോൾ വാഹനം ആവശ്യമുള്ളവരും വിൽക്കാൻ ആവശ്യമുള്ളവരും ഒക്കെ ഉള്ളവർ ഇങ്ങോട്ടേക്ക് വരിക. എന്തായാലും ഒരിക്കൽ കൂടി പേര് പറയുകയാണ്, നെക്സ്റ്റ് ഡ്രൈവ്. നെക്സ്റ്റ് ഡ്രൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ. Good bye.